സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ അയ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട ചില വിശ്വാസങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ചില ഭാഗങ്ങളിൽ, അതായത് നമ്മുടെ ഗൃഹത്തിന്റെ ചില ഭാഗങ്ങളിൽ അയ കെട്ടുകയാണ് എങ്കിൽ ലക്ഷ്മി ദേവിയുടെ വരവിനെ നമ്മുടെ ഗൃഹത്തിലേക്ക് അത് തടയുകയും തത്ഫലമായിട്ട് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാനസികമായ സമ്മർദ്ദങ്ങളും നമ്മുടെ ഗൃഹത്തിൽ അധികരിക്കും എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ രേഖപ്പെടുത്തി കാണുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ സാമ്പത്തിക സമൃദ്ധിക്കും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹം വർദ്ധിക്കുന്നതിനും ആരോഗ്യം വർദ്ധിക്കുന്നതിനും സന്തോഷം പെരുകുന്നതിനും സമ്പത്ത് നാൾക്ക് നാളിൽ ഉയരുന്നതിനും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നതിനും വാസ്തുദോഷങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനും ഉചിതമായ അയ കെട്ടുന്നതിനുള്ള സ്ഥാനം എവിടെയാണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെയൊക്കെ ഗൃഹത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും നിറയണം, അല്ലെങ്കിൽ അത് പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്, അല്ലെങ്കിൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഓരോന്നിനും യഥാസ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനത്ത് അതിനെ വെച്ച് പെരുമാറുമ്പോൾ ഈ പറഞ്ഞതായ ഐശ്വര്യവും സുഖവും സന്തോഷവും ഒക്കെ നമ്മുടെ ഗൃഹത്തിൽ കൈവന്നു ചേരും എന്നുള്ളതാണ്. വാസ്തു നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നിടത്ത് ലക്ഷ്മി വാസം ഉണ്ടാകില്ല, ഐശ്വര്യം ഉണ്ടാകില്ല എന്ന ഒരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ വാസ്തു നിയമങ്ങൾ നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ ഗൃഹത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും ഐശ്വര്യവും കടന്നു വരും. അങ്ങനെ അയയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വാസ്തു നിയമങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ ഗൃഹത്തിൽ തുണി ഉണക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണയായിട്ട് നമ്മൾ അയ കെട്ടാറുണ്ട്. അപ്പോൾ ഈ അയ കെട്ടുന്നതിന് വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില സ്ഥാനങ്ങളുണ്ട്. ഈ സ്ഥാനങ്ങളിൽ നമ്മൾ അയ കെട്ടുന്നത് ഗൃഹത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും നിറയ്ക്കും. അതേസമയം ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഈ അയ നമ്മൾ സ്ഥാപിക്കുകയാണ്, കെട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തെ തന്നെ വളരെ സാരമായി ബാധിക്കാനും ഇടയുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഗൃഹം വളരെ സമാധാനമായി പോയിക്കൊണ്ടിരുന്ന ഒന്നാണ്, പക്ഷെ കുറച്ചു കാലമായിട്ട് യാതൊരു മനസമാധാനവുമില്ല, അസുഖങ്ങൾ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്, അംഗങ്ങൾ തമ്മിൽ പരസ്പരം കീരിയും പാമ്പും പോലെയാണ്. ഇത്തരത്തിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ, ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഈ സ്ഥാനങ്ങളിലാണ് അയ കെട്ടിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഒന്ന് മാറ്റുന്നതിലൂടെ നിങ്ങൾക്ക് ഈ പറഞ്ഞതായ ദോഷങ്ങളെ ഒരു പരിധി വരെ കുറയ്ക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിന് പുറത്ത് അയ കെട്ടുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, ഒഴിവാക്കേണ്ടുന്ന ചില സംഗതികളുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ അയ കെട്ടിയിരിക്കുന്നതിന്റെ ചുവട് ഭാഗത്ത്, താഴ്ഭാഗത്ത് തുളസി, വെറ്റില, മഞ്ഞൾ, കൂവളം, കറിവേപ്പ്, നെല്ലി, വേപ്പ് വിഭാഗത്തിൽ വരുന്ന മറ്റു ചെടികൾ ഉണ്ടാകാൻ പാടില്ല. ഈ പറഞ്ഞ ചെടികളൊക്കെ തന്നെ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുമായിട്ട് ഏതെങ്കിലും വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ചെറു സസ്യങ്ങളാണ്. ഈ സസ്യങ്ങളുടെ മുകളിൽ നമ്മൾ അയ കെട്ടാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അയ കെട്ടുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു ചരട് അല്ലെങ്കിൽ കയറ് വലിച്ചു കെട്ടുകയാണ് പലപ്പോഴും ചെയ്യുക. ഈ കയറുകൾ നമ്മൾ ഗൃഹത്തിന് പുറത്ത് വലിച്ചു കെട്ടുമ്പോൾ ഒരിക്കലും അതൊരു പുളിമരത്തിലോ നെല്ലിമരത്തിലോ വേപ്പ് മരത്തിലോ ആകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ പറഞ്ഞ മൂന്ന് മരങ്ങളിൽ നമ്മളിത് കെട്ടാൻ പാടില്ല. അത് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് ദോഷകരമായിട്ട് തീരാൻ സാധ്യതയുണ്ട്. ലക്ഷ്മി കോപം അതിലൂടെ വന്ന് ഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇനി നമ്മുടെ ഗൃഹത്തിന് പുറത്ത് അയ കെട്ടുമ്പോൾ പ്രധാനമായിട്ട് ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ കോണ്, അതായത് നമ്മൾ അതിനെ ഈശാനമൂല എന്നാണ് പറയുക. ഈശ്വരീയ ചൈതന്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന കോണാണ് ഈശാനമൂല. ഈശാനമൂലയിൽ നമ്മൾ അശ കെട്ടുവാൻ അല്ലെങ്കിൽ അയ കെട്ടുവാൻ പാടില്ല. ഈ ഈശാനമൂലയുടെ നേർ എതിർ ദിശയിലുള്ള തെക്ക് പടിഞ്ഞാറേ കോൺ, അതായത് കന്നിമൂല, ഈ ഒരു ഭാഗത്തും നമ്മൾ അയ കെട്ടുവാൻ പാടില്ല. നനഞ്ഞ തുണികൾ അവിടെ നമ്മൾ തൂക്കിയിടുവാൻ പാടില്ല എന്നുള്ളതാണ്. ഈശാനമൂല എന്നത് ഈശ്വരീയമായ ഊർജം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്ന ആ ഒരു ഭാഗമാണ്. ഈ ഭാഗങ്ങളിൽ അയ കെട്ടി നമ്മൾ ആ ചൈതന്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് മറയ്ക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് നമ്മൾ അയ കെട്ടി മറയ്ക്കുന്നത് ഗൃഹത്തിലേക്കുള്ള ദൈവികമായ ഊർജത്തെ തടസ്സപ്പെടുത്തുകയും ആ ഒരു ഒഴുക്കിനത് തടസ്സം നിൽക്കുകയും തത്ഫലമായിട്ട് മൂദേവിവാസം നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കാൻ ഇടവരികയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ ഇതിപ്പോ ഏത് ദിശയായിരുന്നാലും നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് നേരെ അയ കെട്ടുവാൻ പാടില്ല. അതിപ്പോ ഏത് ദിശയായിരുന്നാലും ഉത്തമമായ ദിശയാണെങ്കിൽ പോലും പ്രധാന വാതിലിന് നേരെ നമ്മൾ അയ കെട്ടി മറയ്ക്കുവാൻ പാടില്ല. കാരണം ഈശാനമൂലയിൽ നിന്ന് ഒഴുകി വരുന്ന ഊർജം എപ്രകാരം അയ തടഞ്ഞു നിർത്തുമോ അതുപോലെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പോസിറ്റീവ് ഊർജം കടന്നു വരുന്നത് ആ ഒരു പ്രധാന വാതിൽ വഴിയിട്ടാണ്. ആ വാതിലിനോട് ചേർന്ന് അയ കെട്ടുന്നത് അല്ലെങ്കിൽ ആ വാതിലിനോട് മുന്നിലായിട്ട് നമ്മുടെ ഗൃഹത്തിന് മുറ്റത്ത് അയ കെട്ടി മറയ്ക്കുന്നത് ഗൃഹത്തിനുള്ളിലേക്കുള്ള പോസിറ്റീവ് ഊർജത്തിന്റെ ഒഴുക്കിന് തടസ്സം സൃഷ്ടിക്കും എന്നുള്ളതാണ്. ഇത് പല വിധത്തിലുള്ള നിർഭാഗ്യവും മാനസികമായ വ്യഥ, ദുഃഖം ഇതൊക്കെ സമ്മാനിക്കും. അതുകൊണ്ട് പ്രധാന വാതിലിന്റെ മുൻഭാഗങ്ങളിലും നമ്മൾ അയ കെട്ടുവാൻ പാടില്ല. ഇനി ഇപ്പൊ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ നിങ്ങൾ അയ കെട്ടാനായിട്ട് പദ്ധതി ഇടുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അടുക്കളയിലോ പൂജാമുറിയിലോ പൂജാമുറിക്ക് മുൻവശത്തോ അതുമല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ അയ കെട്ടുവാൻ പാടില്ല. പൂജാമുറിയിലൊന്നും നമ്മൾ ഒരിക്കലും അയ കെട്ടില്ല, എങ്കിലും ഞാൻ പറഞ്ഞതാണ്. ആ പൂജാമുറിയുടെ പ്രധാന വാതിൽ വരുന്ന ആ ഒരു ഭാഗം മറച്ചുകൊണ്ടും അയ കെട്ടരുത്. അടുക്കളയിൽ അഗ്നി ദേവനാണ് വസിക്കുന്നത്. മഹാലക്ഷ്മിയുടെ ഉറക്കറ കൂടിയാണ്. അവിടെ നനഞ്ഞ തുണികൾ നമ്മളിട്ട് ഉണക്കുന്നത് അഗ്നിദേവന്റെയും ലക്ഷ്മി ദേവിയുടെയും കോപത്തിന് ഒരുപോലെ പാത്രീഭവിക്കുകയും ദാരിദ്ര്യം നമ്മുടെ ഗൃഹത്തിൽ പെരുകുകയും ചെയ്യും എന്നുള്ളതാണ്. കിടപ്പുമുറിയിൽ അയ കെട്ടുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പരസ്പര സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ തന്നെ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതായിട്ട് വാസ്തു പറയുന്നുണ്ട്. എന്നാൽ അടുക്കളയുടെ പുറം ഭാഗത്തോ ചായ്പിലോ വർക്കേരിയയിലോ നിങ്ങൾക്ക് തുണി അയ കെട്ടി ഉണക്കുന്നതിൽ യാതൊരു നിയന്ത്രണവും വിലക്കുമില്ല. ഇനി ഞാൻ കുറെ സ്ഥാനങ്ങൾ പറഞ്ഞല്ലേ, അവിടെ കെട്ടരുത് ഇവിടെ കെട്ടരുത്. അപ്പൊ നമുക്ക് അയ കെട്ടണ്ടേ? തീർച്ചയായിട്ടും അയ കെട്ടണം. അതിന് ഉത്തമമായ സ്ഥാനം തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ആശീർവാദവും ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ ഉത്തമമായ സ്ഥാനം എവിടെയാണ്, അതേക്കുറിച്ചാണ് അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു ഗൃഹത്തിന്റെ അയകെട്ടാൻ ഉചിതമായ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറേ കോണാണ്, വായുമൂലയാണ്. ഈ ഭാഗത്ത് തുണികൾ കെട്ടുന്നത് വളരെ വേഗം ഉണങ്ങുന്നതിന് സഹായിക്കും. അപ്പൊ നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് പടിഞ്ഞാറേ കോണായിട്ടുള്ള വായുമൂലയില് അയ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ അധികം വായു സഞ്ചാരമുള്ളൊരു സ്ഥാനമാണ് വായുമൂല എന്ന് പറയുന്നത്. അപ്പോൾ വളരെ വേഗത്തിൽ തുണികൾ ഉണങ്ങുന്നതിന് അത് സഹായിക്കും. മാത്രമല്ല ഈ ഒരു സ്ഥാനത്ത് തുണി അയ കെട്ടുന്നത് വളരെ വേഗത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മിലേക്ക് കടന്നു വരുന്നതിനും അത് സഹായിക്കുന്നതാണ്. പടിഞ്ഞാറ് ദിശയും അയ കെട്ടുന്നതിന് ഉത്തമമായ സ്ഥാനമാണ്. പക്ഷെ ഒരിക്കലും തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക്, ആ കോണിലേക്ക് നമ്മുടെ അയ കെട്ടുന്നത് മാറുവാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ വടക്ക് ദിശയിലേക്കും അയ കെട്ടാമെങ്കിലും വടക്ക് കിഴക്ക് മൂലയിലേക്ക് നീങ്ങുവാൻ പാടില്ല. അപ്പൊ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രകൃതിയിലെ ഊർജവുമായിട്ട് താതാത്മ്യപ്പെടുത്തിയിട്ടുള്ള ഒരു ശാസ്ത്രമാണ്. ഈ വാസ്തു നിയമങ്ങൾ നമ്മൾ പാലിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജം നിറയുകയും ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കാൻ അത് സഹായകരമായി തീരുകയും ചെയ്യും. അപ്പോൾ ഈ സ്ഥാനങ്ങളിൽ നമ്മൾ അയ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുകയും പ്രീതിപ്പെടുത്തുകയും നമുക്ക് അനുഗ്രഹമായി തീരുകയും ചെയ്യും. അപ്പോൾ ഗൃഹത്തിൽ അയ കെട്ടാൻ ഉദ്ദേശിക്കുന്നവര് ഈ ഉത്തമമായ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കാം. ഇനി അതല്ല, ഓൾറെഡി അയ കെട്ടിയിട്ടുണ്ട്, പക്ഷേ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നിങ്ങൾ നേരിടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ അയ നിങ്ങൾ അവിടെ നഴിച്ച് ഉചിതമായ സ്ഥാനത്തേക്ക് മാറ്റിക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ പുത്തൻ പ്രതീക്ഷകൾ സഫലമാകാൻ ആരംഭിക്കും. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.